മോട്ടോർ വാഹന വകുപ്പിന്റെയും കേരള പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ ചെല്ലാൻ മെഗാ അദാലത്ത് ഫെബ്രുവരി നാലഞ്ച് ആറ് തീയതികളായി നടക്കും കോട്ടയം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് ചങ്ങനാശ്ശേരി കാഞ്ഞിരപ്പള്ളി ഉഴവൂർ വൈക്കം എന്നീ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലും പാലായിൽ മുത്തോലി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ എതിർവേശ് ബ്രില് സ്റ്റഡി സെന്ററിലുമാണ് മെഗാ ഇ ചെല്ലാൻ അദാലത്ത് നടക്കുന്നത് പാലായിലും അദാലത്തിന് ചൊവ്വാഴ്ച തുടക്കമായി മോട്ടോർ വാഹന വകുപ്പും പോലീസ് വകുപ്പും തയ്യാറാക്കിയിട്ടുള്ള ഇ ചെല്ലാനുകളും കോടതി നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതുമായ ഇ ചെല്ലാനുകളും പിഴത്തുക അടച്ച് ശിക്ഷ നടപടികളിൽ നിന്നും ഒഴിവാകാവുന്നതാണ് കേരള മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും സംയുക്തമായി നടത്തപ്പെടുന്ന ജില്ലാ മെഗാ അദാലത്താണ് ഇവിടെ നടക്കുന്നത് കോട്ടയം റീജനൽ ട്രാൻസ്പോർട്ട് ഓഫീസ് അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ മറ്റ് സബ് റീജനൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളായ ചങ്ങനാശ്ശേരി കാഞ്ഞിരപ്പള്ളി പാല കുട്ടൂര് വൈക്കം എന്നീ ഓഫീസുകളിലും മെഗാ അദാലത്തുകൾ നടക്കുന്നുണ്ട് പോലീസുമായിട്ട് സംയുക്തമായിട്ട് സഹകരിച്ചാണ് ഈ അദാലത്ത് നടക്കുന്നത് വാഹന വാഹനമുടങ്ങുന്നത് വാഹനങ്ങൾക്ക് എന്തെങ്കിലും പിഴ ിൽ അത് കോടതിയിൽ പോയതായാലും അല്ലാത്തതും ഈ ചെല്ലാൻ അദാലത്ത് നടക്കുന്ന സെന്ററില് എത്തിക്കഴിഞ്ഞാൽ അടച്ച് ശിക്ഷ നടപടികളിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ് അഞ്ച് ആറ് മൂന്ന് ദിവസങ്ങളിൽ ഈ സെന്ററുകളില് അദാലത്ത് നടക്കുന്നത് എല്ലാ വാഹന ഉടമകളും അവരവരുടെ വാഹനങ്ങൾക്ക് ചെല്ലാനില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ് ഈ മെഗാ അദാലത്ത് എല്ലാ ഡ്രൈവർമാരും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു